എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തിക പ്രകാശിന്റെ അരിയിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് പ്രകാശനാണ് ആകെപ്പാടൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാർത്തിക വന്നിട്ട് ചോദിച്ചു, അവര് കോടതി വന്നില്ലേ ആ ലക്ഷ്മി എന്ന സ്ത്രീ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിയുമ്പത്തേനും അയാൾ പറഞ്ഞു, പ്രകാശം പറഞ്ഞു വന്നെന്ന് പറയാണ്. അല്ല അച്ഛൻ എന്താ പ്ലാൻ ഇനി? ഇപ്പൊ തന്നെ ഇനിയിപ്പൊ ഞാൻ ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക, ഇനി അമ്മയോട് ഞാൻ എന്താ മറുപടി പറയണ്ടേ? അമ്മ വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കുവാന്ന് പറയണം. അല്ല പിന്നെ അത് മോളെ ഞാൻ അവള് കോടതിയിലേക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് പറയാ. വേണ്ട, ഇനിയിപ്പൊ അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണേ. എന്ത് തീരുമാനം? അതെ, ആ ലക്ഷ്മി എന്ന സ്ത്രീയെ എത്രയും പെട്ടെന്ന് പോയി കാണണമെന്ന് പറയണം. അവരുമായിട്ടൊരു കോംപ്രമൈസ് ഉണ്ടാക്കണമെന്ന് പറയാ. കോംപ്രമൈസ് ഉണ്ടാക്കാനോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയാ മോള് പറയണേ? അച്ഛൻ ബാ, ഇനി ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ദേ എന്റെ അമ്മേനെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്റെ കൂടെ വന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക പ്രകാശനെ വിളിച്ചോണ്ട് നേരെ ലക്ഷ്മിയമ്മയുടെ അരിയിലേക്ക് പോകണം. ഇത് കാർത്തികയുടെ തന്ത്രമാന്നുള്ള കാര്യമൊന്നും പ്രകാശൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് അവിടെ കിരണും കല്യാണിയും ഉണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മയും കിരണും കല്യാണം സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അവൻ വരാതിരിക്കില്ല, കാർത്തിമോള് വിളിച്ചോണ്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, വരട്ടെ അയാള്, ഏ ഇത്രയും കാലത്തെ പോലെയൊന്നുമല്ല, എനിക്ക് ആദ്യമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഓരോ ദിവസം ദ്രോ ഇങ്ങനെ ഓരോ ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം സ്വന്തം അച്ഛൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞപ്പം അത്രയ്ക്ക് ഞാൻ വെറുത്തുപോയി. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കത്തില്ലായിരുന്നു പറയണം. കിരൺ പറഞ്ഞു, വേണ്ട കല്യാണി, നീ പറയാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഇനിയിപ്പം നീ കൂടുതലായിട്ട് ഒന്നും പറയാൻ പോണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തികയും പ്രകാശനും കൂടെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയും കിരണെ കൊണ്ട്, ഓഹോ അപ്പം നിങ്ങളാണ് ഇതിന്റെ പിന്നിലല്ലേ, നിങ്ങളാണ് ഈ സ്ത്രീയെ കൊണ്ട് ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ഓരോന്ന് ചെയ്യിക്കുന്നല്ലേന്ന് കാർത്തിക് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഞങ്ങളൊന്നും ഓരോന്നും ചെയ്യിച്ചിട്ടൊന്നുമില്ല. ഉം അതെ, സ്വന്തമായിട്ട് ഓരോന്നൊക്കെ വരുതി കൂട്ടി വെക്കുന്നതിന് ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനങ്ങന്ന് ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനാണെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, അല്ല മോളെ ഇവരൊക്കെ ഉണ്ടല്ലോ, അതെ അച്ഛൻ വിഷമിക്കണ്ട, ആവശ്യം നമ്മുടെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം കിരൺ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് പോയേക്കാം ലക്ഷ്മിയമ്മേന്ന് പറയാം. അല്ല നിങ്ങൾ എന്തിനാ പോന്നേ, നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറയണം. അല്ല നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇടയ്ക്ക് നിൽക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ താഴെ കണ്ടേക്കാം, ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം കയറി വരാന്ന് പറയണം. ഇത് കേട്ട കാർത്തി പറഞ്ഞു, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് ആക്കി അങ്ങോട്ട് വിടുവാണ്. പിന്നീട് പതുക്കെ പ്രകാശം കാണാതെ ഒന്ന് പുഞ്ചിരിക്കുവാണ് അവരെ നോക്കിക്കൊണ്ട്. കിരണും കല്യാണി പിന്നീട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് കാർത്തിക നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഈ നിൽക്കുന്ന എന്റെ അച്ഛനാണ്, എന്റെ അച്ഛൻ എന്റെ അമ്മേനെ വിവാഹം കഴിക്കാണ്ട് പോവാ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളൊരു തടസ്സമാണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ തടസ്സമോ? ഉം പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് എന്നെ ഉപേക്ഷിച്ച് എനിക്കിട്ട് പണി തന്നിട്ട് പോയവനവനും അവനെ ഞാൻ വെറുതെ വിടണമെന്നാണോ എന്റെ കൊച്ചെ നീ പറയണെന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെ വിടണമെന്ന് ചോദിച്ചാ ഇപ്പോഴെന്താണെങ്കിലും നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലല്ലോ. അപ്പൊ എന്റെ അമ്മയ്ക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാ, എന്റെ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെന്ന് പറയാം. ഉം അത് നല്ല കാര്യമാണ്, അങ്ങനെ ഒരു വിശ്വാസം വിശ്വാസം എല്ലാന്നല്ലേ പറയണേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, കൊച്ചതും വിശ്വസിച്ചോണ്ടിരുന്നോളാൻ പറയണം. അതല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഈ കേസിന് തലയൂരണമെന്ന് പറയും. ഓ അങ്ങനെ, അപ്പൊ കോംപ്രമൈസിന് വന്നായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. അതെ കോംപ്രമൈസിന് എന്നെ വന്നാന്ന് പറയണം. അല്ല നിങ്ങൾ എന്താ കോംപ്രമൈസ് ചെയ്യാൻ പോകുന്നേ? ഇത് കേട്ടപ്പത്തേനും കാർത്തിക പറഞ്ഞു എത്ര രൂപ വേണമെങ്കിലും തരാന്ന് പറയാണ്. അല്ല പ്രകാശനൊന്നും മിണ്ടുന്നില്ല, ഒരു കാര്യം ഇരിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പത്തേനും പ്രകാശം പെട്ടെന്ന് ഇരിക്കുക. നിങ്ങളോടല്ല പറഞ്ഞേ, ഈ കൊച്ചിനോട് ഇരിക്കാൻ പറഞ്ഞെന്ന് പറയണ. അങ്ങനെ കാർത്തി അവിടെ ഇരുന്നു. പ്രകാശൻ ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുകയാണ്. ഇറങ്ങി ഓടാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായി പ്രകാശനം. കാരണം പ്രകാശിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നതല്ലേ, പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? നാണം കെട്ട് തൊലി ഉരിഞ്ഞ് പ്രകാശൻ നിൽക്കുകയാണ്. ഈ സമയത്ത് കാർത്തി പറഞ്ഞു, അല്ല നിങ്ങൾ ഡിമാൻഡ് എന്താന്ന് ചോദിക്കണം. എന്റെ ഡിമാൻഡോ? കുറെ കാലം ഞാൻ കിടന്ന് അനുഭവിച്ച, ഒന്നും രണ്ടും വർഷമല്ല പത്തിരുപത്തഞ്ച് വർഷമാണ് ഞാൻ അനുഭവിച്ചറിയാലോ. ഇപ്പോഴാണ് എനിക്ക് അതിന് സാഹചര്യം കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ വെച്ച് ഇവൻ ജയിലിലേക്ക് പോകത്തുള്ളൂ, അവൻ ജയിലിൽ കിടക്കണം, അതാ എന്റെ ആഗ്രഹം എന്ന് പറയണം. ലക്ഷ്മി ഇത് കേട്ടതും പെട്ടെന്ന് കാർത്തി പറഞ്ഞു, അതെ അത് ഒന്നും നടക്കുന്ന കാര്യമില്ല, എന്റെ അച്ഛനെ എന്റെ അമ്മയ്ക്ക് വേണം, അതുകൊണ്ടൊരു കോംപ്രമൈസിന് തയ്യാറായി കൂടെ നിൽക്കണം. കോംപ്രമൈസിന് എന്ത് കോംപ്രമൈസാന്ന് ചോദിക്കും. നിങ്ങൾ ചോദിച്ചു എത്ര രൂപ വേണം തരാന്ന് പറയണം. എത്ര രൂപ തരും? ഒരു ഒന്ന് ഒന്ന് പോരെന്ന് പറയണം. ഒന്നര രണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തെ ലക്ഷ്മി പറഞ്ഞു, ഇതിന്റെ ലേലം വിളിക്കാൻ വന്നോണം, അങ്ങനെയാണെങ്കിൽ ലേലം വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോയിക്കോ, പക്ഷെ ഞാൻ എൻ്റെ ഒരു ആവശ്യം പറയാന്ന് പറയണം. അഞ്ച് അഞ്ച് കോടി രൂപ തരുവാണെങ്കിൽ ഞാൻ കേസിൽ നിന്ന് പിന്മാറാന്ന് പറയാ. ഇത് കേട്ടും പ്രകാശനൊന്ന് ഞെട്ടി, അഞ്ചു കോടി രൂപ ഇവൾക്കോ? ഈ സമയം കാർത്തി ഇങ്ങനെ പ്രകാശനെ ആലോചിക്കുന്ന പോലെ തോന്നി. അല്ല നിനക്ക് ബുദ്ധിമുട്ടുണ്ടേ വേണ്ടാന്ന് പറയാണ്. പ്രകാശം പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അഞ്ചു കോടി രൂപ വന്നിട്ടുണ്ട് നിങ്ങളെന്താ സാക്ഷിമൊഴി മാറ്റി പറയാന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാനല്ലേ മൊഴി കൊടുത്ത ആള്, അത് മാറ്റി പറയാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. അഞ്ചു കോടി രൂപ. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, ഓക്കെ സംഭവിച്ചെന്ന് പറയണം. പൈസ എപ്പ തരും? അത് പിന്നെ നിങ്ങൾ ഡിവോഴ്സ് കിട്ടിക്കഴിയുമ്പം അതിനു മുമ്പ് ഞാൻ ചെക്ക് തരും. ചെക്ക് തന്നാ തന്നു കഴിഞ്ഞാലും അത് പാസ്സാണെങ്കിൽ ഡിവോഴ്സ് കിട്ടണം എൻ്റെ അച്ഛനെന്ന് പറയണം. ശരി സമ്മതിച്ചു, നിങ്ങൾ പറയുന്ന പോലെ തന്നെ പറയണം. ഈ സമയം കാർത്തിയോട് പ്രകാശം പറഞ്ഞു, മോളെ അവർ പറ്റിക്കോ? അതൊന്നും ഇല്ലായിരിക്കും അച്ഛാ, നമ്മൾ ഡീലിങ്സ് നടത്തിയേക്കുന്നല്ലേ, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് പ്രകാശനും കാർത്തിയും അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം കിരണും കല്യാണിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അവരുടെ അടുത്തേക്ക് പ്രകാശനും കാർത്തിയും കൂടെ വരികയാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, ഹും എല്ലാത്തിനും തിരി കൊളുത്തിട്ടും പമ്മി മാറി നിൽക്കുമായിരിക്കും അല്ലേ? മനസ്സിലായി മനസ്സിലായി, എത്ര രൂപ നിനക്ക് കമ്മീഷൻ കിട്ടൂടാ? അഞ്ചു കോടിയുടെ കമ്മീഷൻ ചെറിയ പൈസയൊന്നും ആയിരിക്കില്ലല്ലോ അല്ലെന്ന് പറയണം. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, അതെ കമ്മീഷൻ മേടിക്കേണ്ട മേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. പറഞ്ഞു കേട്ടല്ലോ, അതും എനിക്കും എനിക്കും തന്റെ മകനുമൊക്കെയാ, തന്റെ മകനാണല്ലോ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആളെ കൊല്ലാൻ വരെ നടക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അനാവശ്യം പറഞ്ഞാണല്ലോ, എന്റെ മോൻ അത്രക്കാരനൊന്നും അല്ല, അവൻ ഡീസന്റ് ആന്ന് പറയണം. പിന്നെ ഡീസന്റ് ആണ് പോലും, ഇപ്പോഴല്ലേ അവൻ വലിയ കമ്പനിയുടെ എം ഡി ആന്ന് പറഞ്ഞ് ഞെളിഞ്ഞു കയറി ഇരിക്കുന്നേ. മുമ്പ് എന്തായിരുന്നു അവന്റെ പണി? ഗുണ്ടാപ്പണിയല്ലായിരുന്നോ? കൂടുതലൊന്നും പറയിക്കില്ലെന്ന് പറയണ. ദേ നിങ്ങളും നിങ്ങളുടെ ആ വൃത്തികെട്ട മോനും തള്ളയൊക്കെ ചേർന്നിട്ട് എന്തുമാത്രം ക്രൂരത എന്റെ കല്യാണിയോടും അവരുടെ അമ്മയോടും ചെയ്തേ. എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ട് ഡീസന്റ് കാണിച്ച് നിൽക്കുന്നു, ഇനി വേറെ കല്യാണം കഴിക്കാതെ കഴിക്കാനായിട്ട് നാണമില്ലാത്തവൻ എന്നൊക്കെ കിരൺ പറയാണ്. ദേ എടാ ഇറക്ക, നീ വെറുതെ കിടന്ന് ഇങ്ങനെ പൊലിമ്പ കണ്ടല്ലോ. ഈ സമയം കാർത്തി പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ലക്ഷ്മിയമ്മ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിച്ചിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്താണ് ഞങ്ങൾ ഈ കേസ് ഊരിപ്പോരെന്ന് പറയാം. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, ഞാൻ ലക്ഷ്മിയെ കല്യാ ഞാൻ മഹാലക്ഷ്മിനെ കല്യാണം കഴിക്കും, നീയൊക്കെ കണ്ടോടാ, നിന്റെയൊക്കെ വിചാരം എന്താ? വെറുതെ ഒരു കറിവേപ്പില പോലെ എന്നെ എടുത്തും കളയാൻ നീയൊക്കെ വിചാരിച്ചില്ലേ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. ദേ ഈ നിൽക്കുന്ന കാർത്തിക മോള് എന്റെ മോളാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനും മഹാലക്ഷ്മിയും തമ്മിലുള്ള കല്യാണം നടക്കുമെന്ന് പറയണം. നീ എന്നും അതിനകത്ത് എന്തടങ്കോലിടാൻ വന്നാലും അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ കിരണ ചിരി വന്നു. ചിരൻ ചിരി കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാർത്തി പറഞ്ഞു, മതി അച്ഛാ, വാ പോയേക്കാം നമുക്ക് പോന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി പതുക്കെ ഒന്ന് നോക്കി ചിരിക്കുവാണ് കിരണൻ കല്യാണിയെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞ സമയത്ത് കിരണും കല്യാണിയും കൂടെ നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നെ ലക്ഷ്മിയമ്മ പറഞ്ഞു, അഞ്ചു കോടി രൂപയ്ക്ക് അവനങ്ങനെ സമ്മതിച്ചു പോയിട്ടുണ്ടെന്ന് പറയാ. അവന്റെ വിചാരം എന്താ, അഞ്ചു കോടി രൂപ തന്നെ എന്നെ ഒതുക്കാന്ന് ഓർത്തിട്ടാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, വെറും പൊട്ടനാ, അല്ല ബുദ്ധിയുള്ളവനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുക. അത് ശരിയാ, ഇവനും അതെ ഇവന്റെ മോനും അതെ. പൈസ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കണ്ണു മഞ്ഞളിച്ചു. ഇപ്പൊ അത്രയും പൈസ കിട്ടുമല്ലോ, അത്രയും പൈസ കൊടുത്തും തന്നെ തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാ സ്വന്തമാക്കുന്ന ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും അവനില്ല. അങ്ങനെ ഉണ്ടായിരുന്ന അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ മോനെന്ന് പറയണ. കണ്ടോ, അവൻ കാല് പിടിക്കാനായിട്ട് വരും. എന്റെയോ അല്ല നിന്റെ അമ്മയുടെ ഒന്നുമല്ല, ഈ നിൽക്കുന്ന കല്യാണി മോളുടെ കാല് പിടിക്കാനായിട്ട് ഉറപ്പായിട്ടും വരും. അവനെ കൊണ്ട് ഞാൻ കല്യാണി മോളുടെ കാല് പിടിപ്പിക്കൂന്ന് പറയണം. പിന്നീട് സരി ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിങ്ങനെ ഓ നന്നായിട്ട് ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പം നോക്കിക്കോ കുഞ്ഞിനെ കാണുന്നില്ല. ഏ കുഞ്ഞെന്തിയെ? ഓ ഇന്നലത്തെ പോലെ അമ്മ എടുത്തോണ്ട് പോയി കാണുമായിരിക്കും, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് താഴേക്ക് വരുവാണ്. അപ്പൊ രാഹുൽ അവിടെ ഇരിപ്പുണ്ട്. രാഹുൽ വിളിച്ചു, അച്ഛാ എന്റെ കൊച്ചെന്തേന്ന് ചോദിക്കണം. ഞാൻ കണ്ടില്ല മോളെന്ന് പറയണേ. ദേ വെറുതെ തമാശ കളിക്കല അച്ഛാ, അമ്മ എന്തേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശാരി അങ്ങോട്ട് വന്നു. എന്താ മോളെ എന്റെ കുഞ്ഞിനെ എടുത്ത് എവിടെ കൊണ്ട് വെച്ചേക്കണമെന്ന് ചോദിക്കും. ഞാൻ എടുത്തില്ല. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ മോളെ, ഞാൻ എടുത്തില്ല സത്യമാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി മുറിയിലേക്കെല്ലാം ഓടുവാണ്. അവിടെയെല്ലാം പോയി കുഞ്ഞിനെ കണ്ടില്ല. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ വന്നിട്ട് ശാരിയുടെ കഴുത്തിനും കൂടെ കുത്തി പിടിക്കണം. അമ്മേ മര്യാദയ്ക്ക് എന്നെ കുഞ്ഞിനെ തന്നോണോ, അല്ലെ നിങ്ങൾ ഇനി ഞാൻ കൊല്ലൂന്ന് പറഞ്ഞിട്ട് കഴുത്തെ ഞെക്കി പിടിക്കുക. പെട്ടെന്ന് രാഹുൽ വന്ന് ഇടയിൽ കയറി. എന്താ മോളെ എന്താ കാണിക്കണമെന്ന് ചോദിക്കും. എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അലമുറയിട്ട് കരയുവാണ്. പിന്നീട് പുറത്തേക്ക് വന്നിട്ട് കൺമണി കൺമണി എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. ദൈവമേ, മനുവേട്ടൻ വരുമ്പോ ഞാൻ എന്ത് പറയുമെന്തോ എനിക്കറിയത്തില്ല. ഈ നിലവിളി ശബ്ദമൊക്കെ കിരണും കല്യാണം കേട്ടു. ദേ അവളുടെ കുഞ്ഞിനെ കാണാനില്ലാന്ന് തോന്നിയെന്ന് പറയണം. ഒന്നെങ്കിൽ രാഹുൽ മാറ്റിയതായിരിക്കും, അല്ലെങ്കിൽ മനോഹർ മാറ്റിയതായിരിക്കും എന്ന് പറയണം.
ഈ സമയത്ത് സരയു പുറത്തേക്ക് വന്ന് അവിടെ സിറ്റൗട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അവിടെ ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ എന്റെ കുഞ്ഞില്ലാതെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ലെന്നും പറഞ്ഞിട്ട് അങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കേട്ട് രാഹുലും ശാരിയും ഞെട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.